Hi friends, welcome back to our channel. അപ്പോൾ നാളെ എക്സാം സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ പഠിക്കണ്ടായിരുന്നു. അങ്ങനെ ബോറടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഗോബി മഞ്ചൂരി തിന്നാ. അപ്പോൾ ദാ നമ്മൾ കടയിലെത്തി. ഇവിടുത്തെ ഗോബി മഞ്ചൂരി നല്ല രസമാട്ടോ ഗൈസ്. ആ ഫ്ലേവറിംഗ് ഒക്കെ വേറെ ലെവലാണ്. അപ്പോൾ ദാ നമ്മൾ ഹാഫ് രണ്ട് ഹാഫ് ഗോബി പ്ലേറ്റും പിന്നെ ഒരു ഫുൾ ഗോബി പ്ലേറ്റും പറഞ്ഞു കേട്ടോ. അപ്പോൾ ചാരു ഹായ് പറഞ്ഞു. ഞാൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ചാരു വിളിച്ചപ്പോൾ ഞാൻ ക്യാമറ കണ്ടു. പിന്നെയാണ് മനസ്സിലായി വീഡിയോ എടുക്കേണ്ടത്. അപ്പോൾ ദാ നമ്മുടെ ഗോബി വന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചാരുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടത്. നല്ല ചൂടും എരിവും എല്ലാതും ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ please like, share, subscribe and support our channel. Bye bye.